വിശ്വശാന്തി ഫൗണ്ടേഷൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുമായി ചേർന്ന് മയക്കുമരുന്നിനെതിരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബി എ ഹീറോ എന്ന ക്യാമ്പയിൻ ഇതിനോടകം തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പങ്കുചേരാൻ നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ഇതൊരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിലെ ഹീറോകൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഉണർന്ന് പ്രവർത്തിക്കേണ്ട നമ്മുടെ യുവത്വത്തെ മയക്കിക്കിടത്താൻ നാം ആരെയും അനുവദിക്കരുത്. സ്നേഹവും ധൈര്യവും ആയുധമാക്കി ഒരു വലിയ വിപത്തിനെതിരെ പോരാടാൻ നമുക്കൊന്നിച്ചേരാം. മയക്കുമരുന്നിൻ്റെ വലയിൽ വീണ പ്രിയ സഹോദരങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം. നമ്മുടെ ഇടവഴികളിലും ക്യാമ്പസുകളിലും നഗരപ്രദേശങ്ങളിലും പിടിമുറുക്കുന്ന ഈ വിപത്തിൻ്റെ കള്ളികളെ നമുക്ക് തകർത്തെറിയാം. നിശബ്ദരായി നിൽക്കേണ്ട സമയമല്ലിത്, മറിച്ച് ഉച്ചത്തിൽ പ്രതികരിക്കേണ്ട സമയമാണ്. നാടിനെ രക്ഷിക്കുന്ന ഹീറോകളായി നാം ഓരോരുത്തരും മാറേണ്ട സമയം. മയക്കുമരുന്നിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട എന്തും എവിടെ കണ്ടാലും പ്രതികരിക്കാൻ തയ്യാറാവുക. യഥാസമയം അധികാരികളെ അറിയിക്കാൻ വിമുഖത കാട്ടാതിരിക്കുക. ഓർക്കുക, നിങ്ങളൊരു ഹീറോ ആണ്. ഒരുപാട് ജീവിതങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ഹീറോ. ഈ പോരാട്ടത്തിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. എന്നെ അറിയാവുന്നവരോട് ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, Narcotics is a dirty business. ഈ ഡേർട്ടി ബിസിനസ്, ഇതൊരു ഡേർട്ടി ബിസിനസ്സാണ്. അതാദ്യം മനസ്സിലാക്കുക. ഡ്രഗ് നമ്മൾ ഉപയോഗിക്കില്ല, ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ല. Be a hero, okay? Be a hero, be a hero. Jai Hind. Thank you.
Thank you so much.